ഏവർക്കും പ്രിയപ്പെട്ട മംഗലാങ്കുന്നയ്യപ്പന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി പാദരോഗത്തെ തുടർന്ന് ഏതാനും മാസങ്ങളായി ചികിത്സയിലായിരുന്ന മംഗലാങ്കുന്നയ്യപ്പൻ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ചെരിഞ്ഞത് തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ തിടംപേറ്റിയിട്ടുള്ള അയ്യപ്പൻ ആനപ്രേമികളുടെ അഹങ്കാരവും അഭിമാനവുമായിരുന്നു കേരളത്തിൻ്റെ മുടിച്ചൂടാമന്നനായി കടന്നു വന്ന ആനയാണ് മംഗലാങ്കുന്നയ്യപ്പൻ ഗജരാജ വൈഡൂര്യം നീലകണ്ഠപ്രിയൻ തുടങ്ങി ഒട്ടേറെ വിശേഷണങ്ങൾ മംഗലാങ്കുന്നയ്യപ്പനുണ്ട് കേരളത്തിൻ്റെ ഗജസൗകുമാര്യം എന്നറിയപ്പെടുന്ന ഈ ആനയെ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നാണ് മംഗലാങ്കുന്ന തറവാട്ടിലെ സഹോദരങ്ങൾ വാങ്ങുന്നത് പിന്നീട് വെറുമൊരു ആന എന്നതിൽ നിന്നും ലക്ഷണമൊത്ത മംഗലാങ്കുന്നയ്യപ്പനായി മാറി പാതരോഗത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തീറ്റയും വെള്ളവും എടുത്തിരുന്നില്ല തുടർന്ന് തിങ്കളാഴ്ച രാത്രിയോടെ ചെരിയുകയായിരുന്നു തൃശൂർ പൂരം ആറാട്ടുപുഴപ്പൂരം ഇത്തിത്താനം ഗജമേള ആനേടിപൂരം തുടങ്ങി പ്രധാന ഉത്സവങ്ങളിലെല്ലാം അറിയപ്പെടുന്ന തിടമ്പാനയായിരുന്നു അയ്യപ്പൻ മംഗലാകുന്ന് കർണൻ്റെ വിയോഗത്തിന് പിന്നാലെ അയ്യപ്പനും വിടവാങ്ങിയത് ആനപ്രേമികളെ ദുഃഖത്തിലാഴ്ത്തി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആനപ്രേമികൾ അയ്യപ്പനെ അവസാനമായി കാണാനെത്തി പൊട്ടിക്കരഞ്ഞും ചേർത്തു അവർ അയ്യപ്പനെ യാത്രയാക്കിയത് തൃശൂർ പൂരമടക്കമുള്ള ഉത്സവങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു മംഗലാങ്കുന്നയ്യപ്പൻ ജയറാം നായകനായെത്തിയ ആനച്ചന്തം രജനീകാന്തിന്റെ മുത്തു തുടങ്ങി മലയാളത്തിലും തമിഴകത്തിലും മംഗലാങ്കുന്നയ്യപ്പൻ താരമായിരുന്നു നടപടികൾക്കു ശേഷം ജഡം വാളയാറിൽ സംസ്കരിക്കും ന്യൂസ് ബ്യൂറോ മലപ്പുറം വളാഞ്ചേരി